പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ ഈ അടുത്ത സമയത്ത് സഭയിലുണ്ടാകുന്ന, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരുടെ വിചാരം എന്തോ വലിയ സംഭവമാണ്, ഞങ്ങളെന്തോ വലിയ ആൾക്കാരാണ്, അങ്ങനെയാണത്. അതാണ് ഒരു ഭൗതിക അഹങ്കാരം കയറുമ്പോൾ ആത്മാവില്ലാതെ ജഡവും ബുദ്ധിയും പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്നൊരു പ്രത്യേകതയാണ്. ഇത് കണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എത്രയോ കാറ്റും കോളുമുള്ള കടലിൽ കപ്പലോടിക്കുന്നത് പോലെയാണ്. അപ്പോൾ കാറ്റും കോളും കണ്ടിട്ട് കപ്പിത്താനോ അല്ലെങ്കിൽ കപ്പലിലുള്ള മറ്റേതെങ്കിലും കപ്പലിനെ നിയന്ത്രിക്കുന്ന ആരെങ്കിലും ഭയപ്പെടാറില്ല. അവർ വളരെ ശാന്തതയോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കപ്പൽ ഓടിച്ചുകൊണ്ടിരിക്കും. സഭയാകുന്ന കപ്പലിലും അത് തന്നെ സംഭവിക്കുന്നത്. മാർപ്പാപ്പയ്ക്ക് ഇക്കാര്യത്തിൽ പേടിയൊന്നുമില്ല. പണ്ട് കപ്പലാടി ഒലഞ്ഞപ്പോൾ അതിൽ പാത്തിരുന്ന മനുഷ്യനെ പൊക്കിയെടുത്തു. അപ്പം അയാൾ അതിനു മുമ്പ് കപ്പലിലെ വസ്തുക്കളെല്ലാം കടലിലേക്ക് എറിഞ്ഞു നോക്കി, ഇനി കടലിൽ ഇതിൻ്റെ ഭാരം കുറച്ച് കഴിഞ്ഞാൽ മുങ്ങാതിരിക്കുമല്ലോ, മുങ്ങുമെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ അയാളെ എടുത്ത് പുറത്ത് കളഞ്ഞു. ഇതുപോലെ ഈ കാലഘട്ടത്തിൽ സഭയിലുണ്ടാകുന്ന കുറച്ച് ക്യാൻസറുകളാണ്. പറയില്ലേ, വയറ്റിലൊരു മുഴ വന്നു, അല്ലെങ്കിൽ പെടലിക്കൊരു മുഴ വന്നു, കവിളിലൊരു മുഴ വന്നു. ആയുസ് പൂർണ്ണതയിലെത്തുവോളം അവൻ ജീവിച്ചിരിക്കാൻ വേണ്ടി അതെടുത്ത് കളയും, അല്ലെങ്കിൽ മറ്റുള്ള അവയവങ്ങളിലേക്ക് അത് കയറി പിടിക്കും. സത്യത്തിൽ ഇത് പുറത്തു പോകുന്നത് തന്നെ നല്ലത്. നമുക്കറിയാം, കാലിന് ക്യാൻസർ ബാധിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവയവത്തിന് ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങളിൽ അത് മുറിച്ചു മാറ്റും. മുറിച്ചു മാറ്റൽ വേദനയുള്ളതാണെങ്കിലും ജീവൻ പോകാതിരിക്കാനാണെന്നുള്ള ആ ഒരു അവസ്ഥയ്ക്കനുസരിച്ച് നമ്മളത് സമ്മതിക്കും. ഇതുപോലെ സഭ ദൈവജനം നശിക്കാതിരിക്കാൻ സഭാ തലവനെടുക്കുന്ന തീരുമാനങ്ങൾ, അത് ഞാൻ പറയാം, എൻ്റെ അപ്പൻ പറഞ്ഞതെല്ലാം എനിക്ക് മനസ്സിലായിട്ടല്ല ഞാൻ എൻ്റെ അപ്പനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. മറിച്ച് അദ്ദേഹം എൻ്റെ അപ്പനായതുകൊണ്ടാണ്. അപ്പനെന്ന് പറയുന്നത് അപ്പൻ ചെയ്യുന്ന കുറേ കാര്യങ്ങളൊന്നും അല്ലല്ലോ, അതിനുമൊക്കെ അപ്പുറമല്ലേ. ഇതിപ്പോൾ അപ്പനെ ബഹുമാനിക്കാൻ കഴിയാത്ത, ഇപ്പം അപ്പനെ ഉപദേശിക്കുക, പുള്ളിക്ക് തെറ്റുപറ്റിയെന്നാണ് പറയുന്നത്. മാർപ്പാപ്പയ്ക്ക് തെറ്റാവരമുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതിനെപ്പറ്റി വേറെ കാര്യമായിട്ടൊന്നും അറിയില്ല. എങ്കിലും ഇവിടെ ഇതാ മാർപ്പാപ്പയ്ക്ക് പോലും തെറ്റത്, അത് തിരുത്താൻ പറ്റിയ മനുഷ്യൻ. <laughs> എനിക്ക് വലിയ ചിരിയാ തോന്നിയത്. മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റി. ഇദ്ദേഹത്തിനെതിരെ ഞാൻ പണ്ട് സംസാരിച്ചത് ഇത് തന്നെ. 34 രൂപതക്കാരും റോമിൽ പോയി പിതാവിനെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ്. എന്ത് പൊട്ടത്തര ഈ പറയുന്നത്.
സത്യത്തിൽ എനിക്ക് തോന്നുന്നത് പുതിയൊരു സഭയുടെ മാർപ്പാപ്പയായിട്ട് ഈ മനുഷ്യൻ വരുമെന്നാണ് തോന്നുന്നത്. ഇതിപ്പോൾ സഭ വിട്ടു പോകുമല്ലോ, പോകാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഉദരത്തിൽ ദഹിക്കാത്ത വസ്തുക്കളെ ശരീരം ഛർദ്ദിക്കുന്നത് പോലെ സഭയിൽ നിലനിൽക്കുവാനോ നന്മയിൽ നിലനിൽക്കുവാനോ ആത്മാവിൻ്റെ നിയന്ത്രണത്തിലാകുവാനോ അധികാരികളെ ബഹുമാനിക്കുവാനോ കഴിയാത്തൊരു മനുഷ്യന് സഭയിൽ നിലനിൽക്കാൻ പറ്റുകയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവരൊരു കൾട്ട് സഭയായിട്ട് മാറും. അതിൻ്റെ മാർപ്പാപ്പയാകും പുള്ളിക്ക് ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം കത്തോലിക്ക സഭയെ പറ്റി കുറച്ച് ബോധമൊക്കെ ഉണ്ട്. അങ്ങനെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ പഠിച്ചു. കുർബാന എല്ലാ ദിവസവും കുർബാന കാണുന്ന, കുർബാനയുടെ കൂടെ മറ്റു വൈദികരുടെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന അത് ഒന്ന്. രണ്ടാമത് പല കൺവെൻഷനുകളിലും പ്രസംഗിച്ചിട്ടുള്ള പല ചാനലുകളിലുമൊക്കെ സഭയെപ്പറ്റിയും ദൈവത്തെപ്പറ്റിയും വിശുദ്ധ ജീവിതത്തെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു അടിസ്ഥാന ബോധവും ബോധ്യമൊക്കെ ഉണ്ട് കുറച്ച് കാര്യങ്ങളിൽ. പക്ഷെ ഭൗതികമാണ്. അതിന് പ്രത്യേകത എന്നാണെന്നറിയാമോ? ഈ ഗൗളിപാത്രം തേങ്ങാ പോതരാ കാണാൻ നല്ല ഭംഗിയാട്ടോ. ആ വെള്ളം കുടിക്കാൻ മാത്രം വലിയ കുഴപ്പമില്ല, പക്ഷെ എണ്ണയില്ലാത്തതാ, അതിനകത്ത് എണ്ണമയമില്ല. എന്നാൽ അത്ര വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും നാടൻ തേങ്ങ ആട്ടിയാൽ നല്ല വെളിച്ചെണ്ണ കിട്ടും. അത് വെട്ടിമുറിച്ച് കുടിച്ചാൽ ഗൗളിപാത്രത്തെക്കാൾ മധുരമുള്ള വെള്ളം കിട്ടും. അതിൻ്റെ വസ്തുക്കളൊക്കെ മറ്റ് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. ഇതുപോലെ ഇദ്ദേഹം കാഴ്ചയ്ക്ക് മാത്രം കൊള്ളാവുന്ന ഗൗളിപാത്രം മാതിരിയ. ഇത് പറയാൻ വിഷമമുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇദ്ദേഹം ഇത്രയും വലിയ വിവരമില്ലായ്മ കാണിച്ചിട്ട് മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ എത്ര വലിയ അന്ധകാരമായി മനുഷ്യന് കയറിക്കൂടിയിരിക്കും. അദ്ദേഹത്തിനെതിരെ നമ്മളൊന്നും സംസാരിക്കാൻ പോകണ്ട. കാരണം എന്നാണെന്നറിയാമോ? നമുക്കറിയാം, അന്ധകാരം കയറിയിരിക്കുന്ന ഒരു മനുഷ്യനോട് മത്സരിച്ച് സംസാരിക്കാൻ പോയാൽ അയാളിലെ അന്ധകാരം ഈ മത്സരിക്കുന്ന മനുഷ്യനിലേക്ക് കയറി വരും. അദ്ദേഹത്തെ വെറും ഒരു മനുഷ്യനായി മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തോട് യുദ്ധം ചെയ്യുന്ന അങ്ങനെയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയാൽ അദ്ദേഹത്തിൽ പ്രവർത്തിക്കുന്ന അതേ ദുരാത്മാവ് നമ്മളിലും കയറി വരും. അതുകൊണ്ട് ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവേ, കരുണ കാണിക്കണമേ. അതോടുകൂടി ആ തിന്മ നമ്മളെ തൊടാതെ പോയിക്കൊള്ളും. തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. നമുക്ക് കാണാമല്ലോ, ഇനി വളരെ കുറച്ച് ദിവസം മാത്രമല്ല ഉള്ളൂ. ഞാൻ വിശേഷ ദിവസങ്ങളിൽ മാത്രം. മനുഷ്യൻ ആരാ? എന്തോ ഒരു വിവേകമില്ലായ്മയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാമല്ലോ, ഇദ്ദേഹം സുപ്രീം കോടതിയിൽ ഇരുന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു, വിധിയൊക്കെ പറഞ്ഞു എന്ന്. ഇപ്പം നമുക്കത് പറയാമല്ലോ, ഈ പുള്ളിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം സമ്മതിക്കുമോ? ലോകജനം മുഴുവൻ, ലോകത്തെ നാനാജാതി മതസ്ഥരും സകല രാജ്യങ്ങളും സകല ഭരണകർത്താക്കളും നോക്കി മാർപ്പാപ്പ എന്ത് പറയുന്നു എന്ന് ശ്രദ്ധിക്കുന്ന ലോകത്തിൻ്റെ മുൻപിൽ മാർപ്പാപ്പ ഗുണമില്ലാത്ത പാർട്ടിയാണെന്നാണ് പറയുന്നത്.
ഗുണമില്ല. തെറ്റുപറ്റി, മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റി. പണ്ടൊരിക്കൽ പുള്ളി പറഞ്ഞായിരുന്നു ചാർട്ട് ചെയ്ത ഫ്ലൈറ്റിൽ പോകാമെന്ന്. എന്നാ ഈ മനുഷ്യനൊന്ന് പോയിട്ട് വാ, ഈ മനുഷ്യനൊന്ന് പോയിട്ട് വാ. സഭയിൽ നിന്ന് കിട്ടിയ അധികാരമോ സ്ഥാനമാനമോ മാന്യതയോ നന്മയോ ഒക്കെ അതിനു മുകളിൽ ഇങ്ങനെ വിരാജിച്ച് നിൽക്കുമ്പം ഒരു പിതാവ് വിദേശത്ത് നിന്നും റോമിൽ നിന്നും വന്നിട്ട് അദ്ദേഹത്തെ അപമാനിച്ച് തെറി പറഞ്ഞ മനുഷ്യനെതിരെ ഈ മനുഷ്യൻ ഇതുവരെ ഒരു വാക്കും പറഞ്ഞില്ല. ആ ഒരേ യൂണിയനാണല്ലോ, സ്വന്തം യൂണിയനാണല്ലോ, പിന്നെ എന്നാ പറയാനാ? അങ്ങനെ പറഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര ഭീകരമാ, എത്ര വലിയ തിന്മയാ, എത്ര കൊടിയ തിന്മയാ ഇത്. നിത്യനാശത്തിലേക്ക് ചുഴിയിലേക്ക് കപ്പലോടിക്കുന്ന കപ്പിത്താനെ പോലെ. അപ്പം പുള്ളി പറയുന്നത് മാർപ്പാപ്പ കൂടെ ഈ ചുഴിയിലേക്ക് കപ്പലോടിക്കണമെന്നാ. മാർപ്പാപ്പയെ നയിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഇദ്ദേഹത്തെ നയിക്കുന്നത് ഏത് ആത്മാവാണെന്ന് അറിയത്തില്ല. ഷൈജു ആൻ്റണിയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് തള്ളിപ്പോവുക കേട്ടോ. അതുപോലെ തന്നെ ഒറ്റ ദിവസത്തെ കാര്യമാണ് മാർപ്പാപ്പ പറയുന്നെന്നാ. ഒറ്റ ദിവസം, അതായത് വിശേഷ ദിവസം 25-ാം തീയതി മാത്രം. അത് കഴിഞ്ഞാലോ? അപ്പം 25-ാം തീയതി ചെല്ലുന്ന കുർബാന സ്വർഗത്തോട് ചേർന്നു, അതിനുശേഷം വരുന്നത് നരകത്തോട് ചേർന്ന് ചെല്ലാലോ. അനുസരണക്കേടിൻ്റെ ബലിയെല്ലാം നരകത്തോട് ചേർന്നുള്ളതാണ്. ഇത്ര കൊടിയ തിന്മ പ്രായുന്ന ഈ വ്യക്തികൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ. പ്രിയപ്പെട്ടവരെ, നമ്മളിതിൻ്റെ സുപ്രഭാതം കണ്ടിട്ടല്ലേ പോകത്തുള്ളൂ, നമ്മളിതിൻ്റെ നന്മയെല്ലാം കണ്ടിട്ടല്ലേ പോകത്തുള്ളൂ. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന മാർപ്പാപ്പയോട് ചേർന്ന് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഈ സഭ ഇനിയും മുന്നോട്ട് നയിക്കപ്പെടും. പുറത്തു പോകുന്നതൊക്കെ തെരുവ് പട്ടി പോലെ അപമാനിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയും നശിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ കാലം അത്രയും ഈ രണ്ട് പിതാക്കന്മാർ റിസൈൻ ചെയ്യുകയൊക്കെ ചെയ്യാൻ കാരണം. ഇതൊന്നും ഇവർക്ക് മനസ്സിലായില്ല. ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ച ഈ ജീവിതങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ഇനിയും വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം കർത്താവെ ഈ ജീവിതങ്ങളോട് കരുണയായിരിക്കണമേ, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ജീവിതങ്ങളോട് കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെയും എന്നെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.